സൗത്ത് ആഫ്രിക്കയുടെ തെക്ക് പടിഞ്ഞാറൻ ഭാഗത്തുള്ള ഒരു നഗരമാണ് പാൾ. യൂറോപ്യൻ അധിനിവേശത്തിന്റെ ഗതകാല സ്മരണകൾ നിറഞ്ഞു നിൽക്കുന്ന പാൾ നഗരത്തിൽ ഒരു സ്റ്റേഡിയമുണ്ട്, ബോളണ്ട് പാർക്ക്. ഒരു മൾട്ടി പർപ്പസ് സ്റ്റേഡിയം ആണെങ്കിൽ കൂടി സാധാരണ രീതിയിൽ കൂടുതലും ക്രിക്കറ്റ് മത്സരങ്ങളാണ് അവിടെ സംഘടിപ്പിക്കപ്പെടാറുള്ളത്. നിലവിൽ സൗത്ത് ആഫ്രിക്കൻ പര്യടനം നടത്തുന്ന ടീം ഇന്ത്യയും സൗത്ത് ആഫ്രിക്കയും തമ്മിലുള്ള മൂന്നാം ഏകദിന മത്സരം ബോളണ്ട് പാർക്കിലായിരുന്നു സംഘടിപ്പിക്കപ്പെട്ടത്. ആ മത്സരത്തിൽ ആദ്യ ഇന്നിംഗ്സിൽ ബാറ്റിങ്ങിനിറങ്ങിയ ഇന്ത്യക്കെതിരെ 43-ാം ഓവർ പന്തെറിഞ്ഞത് കേശവ് മഹാരാജ് എന്ന ലെഫ്റ്റ് ആം സ്പിന്നറായിരുന്നു. ആ ഓവറിലെ അയാളുടെ ആറാമത്തെ ബോൾ. ക്രീസിലുള്ളത് ഇന്ത്യൻ ബാറ്റിംഗ് നിരയിൽ മൂന്നാമതായി ഇറങ്ങിയ sanju samson. കേശവ് മഹാരാജിന്റെ ആ ബോൾ sanju മനോഹരമായൊരു കവർ ഡ്രൈവിലൂടെ ലോങ് ഓഫിലേക്ക് പായിച്ച് ഒരു സിംഗിൾ ഓടിയെടുത്ത് 100 തികച്ചു. ഹെൽമറ്റ് ഊരി മറുകൈയിൽ ബാറ്റ് ഉയർത്തി അയാൾ ഗാലറി അഭിസംബോധന ചെയ്യുമ്പോൾ നിലക്കാത്ത കയ്യടികൾക്കൊപ്പം കമന്ററി ബോക്സിൽ നിന്നും അന്താരാഷ്ട്ര മത്സരത്തിലെ അയാളുടെ ആദ്യ സെഞ്ചുറിയുടെ സാക്ഷ്യം പറച്ചിൽ മുഴങ്ങുന്നുണ്ടായിരുന്നു.
For Sanju Samson, the first of this year's IPL.
Very few can demonstrate that power over the offside as Samson does.
And there it is. Brilliant work. That's his first 100 for India, full stop. And of course, his first in one day is supported by his teammates. What a terrific 100 this has been. This is going to be a day he'll remember for a long time.
തിരുവനന്തപുരത്ത് നിന്നും ടീം ഇന്ത്യയിലേക്കുള്ള സഞ്ജുവിന്റെ വളർച്ച അത്ര എളുപ്പമേറിയതൊന്നുമായിരുന്നില്ല. ടിനു യോഹന്നാനും ശ്രീശാന്തിനും അടക്കമുള്ളവർക്ക് ശേഷം ഇന്ത്യൻ ടീമിന്റെ നീലക്കുപ്പായം sanju അണിയുന്നത് ഒരു ഗോഡ്ഫാദറിന്റെയും പിന്തുണയില്ലാതെ അതിനുള്ള യോഗ്യതയും പ്രതിഭയും ഉള്ളതുകൊണ്ട് തന്നെയാണ്. 2015 ജൂലൈ 19-നാണ് sanju ഇന്ത്യൻ ടീമിനായി ഒരു അന്താരാഷ്ട്ര മത്സരത്തിന് പാഡ് അണിയുന്നത്. 2020-ൽ സിംബാബ്വേക്കെതിരെ. അന്ന് മുൻനിര തകർന്നടിഞ്ഞപ്പോൾ ആറാമതായി ഇറങ്ങിയ sanju 36 റൺസാണ് നേടുന്നത്. പിന്നീട് വർഷങ്ങൾക്ക് നീണ്ട കാത്തിരിപ്പിനൊടുവിൽ മറ്റൊരു ജൂലൈയിൽ 2021-ലാണ് sanju ഏകദിനത്തിൽ ഇന്ത്യക്കായി അരങ്ങേറ്റം കുറിക്കുന്നത്, ശ്രീലങ്കയ്ക്കെതിരെ. ഇന്ത്യൻ ടീമിന്റെ ജേഴ്സി അണിഞ്ഞ കാലം മുതൽ അനിശ്ചിതത്വത്തിന്റെ കരിനിഴൽ സഞ്ജുവിന്റെ മുകളിലുണ്ടായിരുന്നു. ടീം ഇന്ത്യ ഒന്നടങ്കം പതറിപ്പോയ, കളിമികവ് കാണിക്കുമെന്ന് പ്രതീക്ഷിച്ച് നമ്മെ നിരാശപ്പെടുത്തിയ നിരവധി താരങ്ങൾ എക്കാലത്തും നമുക്കുണ്ടായിരുന്നു. എന്നാൽ അവർക്കൊക്കെ സൗകര്യപൂർവ്വം BCCIയും ടീം ഇന്ത്യയും അനുവദിച്ചു കൊടുത്ത വിട്ടുവീഴ്ചകളും തിരിച്ചുവരവിനുള്ള സമയവും സഞ്ജുവിന് മാത്രം ലഭിച്ചില്ല. തന്റെ സ്കോർ കാർഡ് കൊണ്ട് മാത്രം പിടിച്ചു നിൽക്കാൻ അയാൾ ബാധ്യസ്ഥനായിരുന്നു. കളിക്കാനിറങ്ങുന്ന ഓരോ മത്സരത്തിലെയും അയാളുടെ പ്രകടനങ്ങളായിരുന്നു സഞ്ജുവിന്റെ ഭാവി തീരുമാനിച്ചിരുന്നത്. ഒരു വേള ക്രീസിൽ പതറിപ്പോയാൽ, പ്രകടനം മോശമായാൽ അയാളുടെ സ്ഥാനം ടീമിന് പുറത്തായിരുന്നു. നിരന്തരം മാറ്റി നിർത്തലുകളും തിരിച്ചുവരവും നിറഞ്ഞു നിന്ന കരിയറിനിടയ്ക്കാണ് അയാൾ തന്റെ കന്നി സെഞ്ചുറി കരസ്ഥമാക്കുന്നത്. പാളിലെ 35 ഡിഗ്രി ചൂടിൽ അനുകൂലമല്ലാത്ത പിച്ചിൽ പിടിച്ചു നിന്ന സഞ്ജുവിന്റെ ബാറ്റിംഗ് കണ്ട് അയാൾ എന്തുകൊണ്ട് ടീമിൽ സ്ഥിരസ്ഥാനം ഉറപ്പിക്കുന്നില്ലെന്ന് വരെ കമന്റേറ്റർമാർ ഒരു വേള അത്ഭുതം കൂറുന്നുണ്ട്.
താൻ നേരിട്ട 110-ാമത്തെ പന്തിൽ 100 അടിക്കുമ്പോൾ ആ സെഞ്ചുറി അയാൾ എത്ര അർഹിക്കുന്നതിന്റെ തെളിവായിരുന്നു ഗാലറിയിലെ കയ്യടികൾ. ഇന്ത്യൻ ക്രിക്കറ്റിന്റെ ലോബിയും കഥകളൊക്കെ അങ്ങാടിപ്പാട്ടാണ്. അവിടേക്ക് തന്റെ പ്രതിഭ മാത്രം കൈമുതലായി കയറി ചെന്ന സഞ്ജുവിന്റെ മുന്നിൽ അടയാത്ത വാതിലുകളില്ല. അതൊക്കെയും തള്ളി തുറന്ന് തന്നെയാണ് അയാൾ ഈ കാണുന്ന ദൂരം താണ്ടിയത്. തകർന്നു പോകാവുന്ന, ഇനിയൊരു തിരിച്ചുവരവിന് പോലും കാത്തു നിൽക്കാതെ വിസ്മൃതിയിലൊടുങ്ങാവുന്ന സാഹചര്യങ്ങളെ അതിജീവിച്ചുള്ള അയാളുടെ ആ സെഞ്ചുറി ഉണ്ടല്ലോ, അതിന് പൊന്നും വിലയുണ്ട്. എത്ര തന്നെ അവഗണിച്ചാലും അയാൾ ഇനിയും തന്റെ പേരിലുള്ള ബെഞ്ച് മാർക്കുകൾ തിരുത്തി എഴുതാൻ കരിനീല ജേഴ്സിയിൽ മടങ്ങിയെത്തുക തന്നെ ചെയ്യും.